ഈ കേരളത്തിൽ പല രാഷ്ട്രീയ നേതാക്കന്മാരും ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ചോദ്യങ്ങളുടെ ഉത്തരമാണ്. അവർക്ക് ചോദ്യം ചോദിക്കാനേ അറിയില്ല, ഉത്തരം പറയാൻ അവർക്കറിയില്ല. പലരും ഇവിടുത്തെ പ്രശ്നങ്ങളെക്കുറിച്ച് പറയും, പക്ഷെ പരിഹാരം കാട്ടിക്കൊടുക്കാൻ അവർക്കറിയില്ല. നമ്മുടെ കേരളത്തിൽ വർഗീയതയാണ്, ഇവിടെ മതവിദ്വേഷമാണ്, ഇവിടെ അസഹിഷ്ണുതയാണ്, എന്തെല്ലാം എന്തെല്ലാം പറഞ്ഞുകൊണ്ട് നടക്കും. പക്ഷെ വല്ല പരിഹാരമുണ്ട്? ഇതെല്ലാം കാട്ടിക്കൂട്ടുന്ന അവർ തന്നെയാണ്. ഇവിടെ മതവിദ്വേഷം ഉണ്ടാക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കോൺഗ്രസുമാണ്. ഇവിടെ തമ്മിൽ അടുപ്പിക്കുന്നത് കമ്മ്യൂണിസ്റ്റും കോൺഗ്രസുമാണ്. ഇവിടെ അസഹിഷ്ണുക്കളാരാണ്? അതും കമ്മ്യൂണിസ്റ്റും കോൺഗ്രസുമാണ്. ഇവിടെ കുടിവെള്ളം മുട്ടിക്കുന്നവരാണ്? കമ്മ്യൂണിസ്റ്റും കോൺഗ്രസുമാണ്. നാട്ടിലെ സാധനങ്ങൾക്കൊക്കെ വിലകയറ്റം ഉണ്ടാക്കിയതാരാണ്? ജീവിക്കാൻ വയ്യാത്ത ഒരവസ്ഥ ഉണ്ടാക്കിയതാരാണ്? അതും കമ്മ്യൂണിസ്റ്റും കോൺഗ്രസുമാണ്. പക്ഷെ നാട്ടിലൂടെ നിങ്ങൾ പ്രസംഗിച്ച് നടക്കുന്നത് എന്താണ്? ഇത് മറ്റാരോ ആണ് ചെയ്യുന്നതെന്നാണ്. ഈ കേരളത്തിൽ ഇന്ന് കാണുന്ന എല്ലാ ദുരവസ്ഥയുടെ ഉത്തരവാദികൾ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നവർ യോഗ്യന്മാരായി നിരപരാധികളാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവരെല്ലാവരും സ്വയം കൈ കഴുകി ഇതിൽ നിന്നെല്ലാം രക്ഷപ്പെടുത്തി. 40 വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിൽ നടന്ന ഒരു വലിയ മനുഷ്യാവകാശ ധ്വംസനത്തെയാണ് നമ്മൾ ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. ഉത്തരവാദികളാരാണ്? അന്ന് കേരളം ഭരിച്ച കോൺഗ്രസ്സാണ്. പിന്നെ ആരാണ്? അന്ന് കേരളം ഭരിച്ച CPI. ഈ CPI ഇന്ന് ഇടതുപക്ഷ മുന്നണി, കോൺഗ്രസ് ഇന്ന് ജനാധിപത്യ മുന്നണി, UDF ആണ്. അപ്പൊ UDFും LDFും ഈ മനുഷ്യാവകാശ ധ്വംസനത്തിന് ഉത്തരവാദികളാണ്. രണ്ടു കൂട്ടരും ഉത്തരവാദികളാണ്. രണ്ടു കൂട്ടരും K കരുണാകരനെ ഒരാൾ ഒരു കൂട്ടർ ഉയർത്തിപ്പിടിക്കുന്നു, വേറൊരു കൂട്ടർ അച്യുതമേനോനെ ഉയർത്തിപ്പിടിക്കുന്നു. അച്യുതമേനോനെ ഉയർത്തിപ്പിടിക്കുന്നവരും K കരുണാകരനെ ഉയർത്തിപ്പിടിക്കുന്നവരും LDFിന്റെയും UDFിന്റെയും വക്താക്കളാണ്. അവർ ആണ് ഈ കേരളത്തെ മുച്ചൂടം നശിപ്പിച്ചത്. ഈ 60 വർഷക്കാലം കൊണ്ട് മാറി മാറി ഭരിച്ചവരാണ് കേരളത്തിൻ്റെ ഇന്നത്തെ ഈ ദുര്യോഗത്തിൻ്റെ ഉത്തരവാദികൾ. അതിൽ നിന്ന് അവർക്ക് രക്ഷപ്പെടാൻ സാധിക്കും. ഇന്ന് ചോദിക്കാനും പറയാനും ആളുണ്ട്. കഴിഞ്ഞ 60 വർഷക്കാലമായിട്ട് ചോദിക്കാനും പറയാനും ഇവിടെ ആളുണ്ടായിരുന്നില്ല. ഇവിടെ LDF ഭരിക്കും, പിന്നെ UDF ഭരിക്കും, UDF ഭരിച്ചു കഴിഞ്ഞാൽ പിന്നെ LDF ഭരിക്കും. ഇതൊരു കൂട്ട് കമ്പനി ഏർപ്പാടാണ്. അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സഹായിച്ചും പരസ്പരം യോജിച്ചും അധികാരം ഇങ്ങനെ മാറി മാറി കൈമാറി കൈമാറി 60 വർഷക്കാലം അവരിവിടെ ഭരിച്ചവരാണ്. പക്ഷെ ഇന്ന് അത് പറ്റില്ല എന്ന് ഈ കേരളത്തിലെ ജനങ്ങൾ കൈ ഉയർത്തിക്കൊണ്ട് അവരോട് താക്കീത് നൽകിയ, ഇത് സാധ്യമല്ല, നിങ്ങൾ ഈ കൂട്ടുകമ്പനി ഒരു പാർട്ട്ണർഷിപ്പ് ഫേം പോലെയാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സഹായിക്കുന്ന ഒരു പരസ്പര സഹായ സംഘമായിട്ട് മാറിയിരിക്കുക. അത് ബംഗാളിൽ അങ്ങനെയാണ്, അവിടെ പരസ്പര സഹായ സംഘമാണ്, അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ സഹായിക്കുന്നവരാണ്, അഡ്ജസ്റ്റ്മെന്റാണ്. കേരളത്തിലും അങ്ങനെയാണ്. അവിടെ തെളിഞ്ഞാണ്, ഇവിടെ ഒളിവിൽ ചെയ്യുകയാണ്. ഒളിഞ്ഞും തെളിഞ്ഞും രണ്ടു കൂട്ടരും രണ്ട് സ്ഥലത്തും ഒരേ നയം തന്നെയാണ് സ്വീകരിച്ചിരിക്കുന്നത്. അതിന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. ഈ അടിയന്തരാവസ്ഥയിൽ പീഡനം അനുഭവിച്ച ഈ സാധാരണക്കാരായ പാവങ്ങളായിട്ടുള്ള ഈ മനുഷ്യാത്മാക്കൾ എന്ത് ചെയ്തു? മനുഷ്യത്വമുള്ളവർ ഇത് സഹിക്കൂ, ക്ഷമിക്കൂ, പൊറുക്കൂ. ഇവിടെ വൈക്കം ഗോപൻ ചേട്ടൻ ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ വളരെ വിശദമായിട്ട് പ്രതിപാദിച്ചു കഴിഞ്ഞു. അദ്ദേഹം പറഞ്ഞത് വാസ്തവത്തിൽ വെറും 20 മിനിറ്റ് കൊണ്ട് അദ്ദേഹം വിശദീകരിച്ചത് 20 മണിക്കൂറുകൾ കൊണ്ടോ 20 ദിവസം കൊണ്ടോ പറഞ്ഞ തീരുകയില്ലാത്ത കാര്യങ്ങളാണ്. അദ്ദേഹം വളരെ വളരെ ചുരുക്കി അക്കാര്യം പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. എഴുന്നേറ്റ് നടക്കാൻ, ഒന്ന് നിവർന്ന് നിൽക്കാൻ പോലും ഇന്ന് സാധ്യമല്ലാത്തൊരവസ്ഥയിലേക്ക് വാസ്തവത്തിൽ കിടക്കപ്പായിൽ മുക്കിയും മൂളിയും നരങ്ങിയും കഴിയുന്നവർ എത്ര എത്ര പേരിന്നുമുണ്ടെന്നറിയാം. അവർക്ക് നീതി ലഭിക്കണ്ടേ? സാമൂഹ്യ നീതി ലഭിക്കണ്ടേ? മറ്റ് പല സംസ്ഥാനങ്ങളിലും BJP ഭരിക്കുന്ന പല സംസ്ഥാനങ്ങളിലും അടിയന്തരാവസ്ഥയുടെ ദുരന്തം പേറേണ്ടി വന്ന ആ സഹോദരങ്ങൾക്ക് അവിടെ പെൻഷനുണ്ട്, എല്ലാവിധ സഹായവും ചെയ്തു കൊടുക്കുന്നുണ്ട്. കേരളത്തിലെ സർക്കാർ എന്തുകൊണ്ട് ഇതേവരെ ചെയ്തില്ല? കഴിഞ്ഞ 40 വർഷമായിട്ട് എന്തുകൊണ്ട് ചെയ്തില്ല? കോൺഗ്രസുകാരോടും കമ്മ്യൂണിസ്റ്റുകാരോടുമുള്ള ചോദ്യമാണ്. ഈ വട്ടിയൂർക്കാവ് നിയോജക മണ്ഡലത്തിൽ മത്സരിക്കുന്ന രാഷ്ട്രീയ കക്ഷികളോടുള്ള ചോദ്യമാണ്, നിങ്ങൾ എന്തുകൊണ്ടത് ചെയ്തില്ല? ഇത്രയും നാളുകളായിട്ട് മരുന്ന് വാങ്ങിക്കാൻ ഒരു രൂപയെങ്കിലും ഇന്നാ നിങ്ങൾക്ക് പോയി അല്പം മരുന്നെങ്കിലും വാങ്ങിക്കാൻ ഈ കേരളം ഭരിച്ചിട്ടുള്ള ഒരു സർക്കാർ പോലും എന്തുകൊണ്ട് തയ്യാറായിട്ടില്ല? ഭാരതീയ ജനതാ പാർട്ടി വെട്ടിത്തുറന്ന് പറയുന്നു, ഈ നാട്ടിലെ സമ്മതിദായകരെ സാക്ഷി നിർത്തി പറയട്ടെ, ഭാരതീയ ജനതാ പാർട്ടി ഈ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുന്ന പക്ഷം ആദ്യമായി അധികാരത്തിലേറിയാൽ ചെയ്യാൻ പോകുന്ന, പുറത്തിറക്കാൻ പോകുന്ന ഉത്തരവെന്ന് പറയുന്നത് അടിയന്തരാവസ്ഥ ഈ മണ്ണിന് വേണ്ടി നാടിന് വേണ്ടി പോരാട്ടം നടത്തിയവർക്ക് പെൻഷൻ അനുവദിക്കുക എന്നുള്ളത് തന്നെയാണ്. അവർക്ക് സഹായധനം അനുവദിക്കുക എന്നുള്ളതാണ്. അവരുടെ കുടുംബാംഗങ്ങൾക്ക് ആവശ്യമായിട്ട് ജീവിക്കാൻ ആവശ്യമായിട്ടുള്ളത് കൊടുക്കുക എന്നുള്ളതാണ്. അത് ഈ നാടിൻ്റെ കർത്തവ്യമാണ്, നമ്മുടെ കർത്തവ്യമാണ്. ഇന്ന് ആരോഗ്യത്തോടുകൂടി ജീവിച്ചിരിക്കുന്ന നമ്മുടെ കർത്തവ്യമാണ്. നമ്മൾ ഇന്നിവിടെ ജീവിച്ചിരിക്കുന്നത് എന്തുകൊണ്ടാണ്? നമുക്കിന്ന് വായു ശ്വസിക്കാനുണ്ട്, കഴിക്കാൻ ആഹാരമുണ്ട്, കയറിക്കിടക്കാൻ ഇടമുണ്ട്, സ്വൈരമായി സമാധാനപരമായി ഈ തെരുവിൽ വീഥികളിലൂടെ നടക്കാൻ ഇന്ന് നമുക്ക് കഴിയുന്നുണ്ട്. ഇതിൻ്റെ ഉത്തരവാദികളാരാണ്? ഈ മണ്ണിൽ നിന്നുകൊണ്ട് പോരാട്ടം നടത്തിയ സ്വാതന്ത്ര്യ സമര സേനാനികളാണ്. 1975 അവർ നടത്തിയത് സ്വാതന്ത്ര്യ സമരമാണ്.
ബ്രിട്ടീഷുകാർക്കെതിരായിട്ട് മാത്രമല്ല സമരം നടന്നിട്ടുള്ളത്. ഈ ഇന്ത്യ ഭരിച്ച ഇന്ദിരാഗാന്ധിക്കെതിരായിട്ട് നടത്തിയത് സ്വാതന്ത്ര്യ സമരമാണ്, വിമോചന സമരമാണ്. പൗരാവകാശങ്ങൾക്ക് വേണ്ടി, മനുഷ്യത്വത്തിന് വേണ്ടി, ജനാധിപത്യ മൂല്യങ്ങൾക്ക് വേണ്ടി, മൗലിക സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാട്ടം നടത്തിയവരാണ്. നിങ്ങൾക്കൊരുപക്ഷെ അറിയുമോ, ഇരിക്കുന്നവരിൽ പലരുടെയും ചെവി കേൾക്കില്ല. എന്താണ് കാരണം? പോലീസുകാർ ചെകിട്ടത്ത് മാറി മാറി മർദ്ദിച്ചത് കൊണ്ടാണ്, അടിച്ചത് കൊണ്ടാണ്. ഇന്നൊരാൾ വളരെ വേദനയോടുകൂടി പറഞ്ഞു, ഞാൻ വേദനയെന്ന് പറയുന്നത് ഏതെങ്കിലും വിധത്തിൽ സഹായം കിട്ടണേ എന്നുള്ള അപേക്ഷയോട് കൂടിയല്ല. എനിക്കിന്നും വാസ്തവത്തിൽ നിങ്ങൾ പറയുന്നത് എന്താണെന്ന് എനിക്ക് കേട്ട് അതൊന്ന് ആസ്വദിക്കാൻ എനിക്കിന്ന് കഴിയുന്നില്ല. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ ചെയ്തത് ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ്. നിങ്ങളുടെ കാതുകൾക്ക് കേൾവി ശക്തി നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വാസ്തവത്തിൽ നിങ്ങൾ അത് ഈ നാടിനു വേണ്ടി ചെയ്ത ഏറ്റവും വലിയ സേവനം. നിങ്ങളെ ആദരിച്ചില്ലെങ്കിൽ പിന്നെ മറ്റാരെ ആദരിക്കാൻ? വട്ടിയൂർക്കാവ് നിയോജക മണ്ഡലത്തിൽ അവരെ ആദരിക്കുന്നതിൻ്റെ കാരണം എന്താണ്? 40 വർഷങ്ങൾക്ക് മുമ്പ് നടന്നുപോയ സംഭവത്തെക്കുറിച്ച് അങ്ങ് വിസ്മരിച്ച് വിട്ടാൽ മതി, പോരാ. ഈ കേരളത്തിലെ ഈ വട്ടിയൂർക്കാവ് നിയോജക മണ്ഡലത്തിലെ ഓരോ വോട്ടർമാരോടും നമുക്ക് പറയാനുള്ളത്, നമുക്ക് വലുത് നമ്മുടെ ജീവൻ എന്ന് പറയുന്നത് പൗരാവകാശമാണ്, പൗരസ്വാതന്ത്ര്യം, മൗലികാവകാശമാണ്. അത് നഷ്ടപ്പെട്ടാൽ നമുക്കെന്തുണ്ട്? നമുക്ക് ആവോൾ ഇവിടുത്തെ റോഡ് മുഴുവൻ ടാർ ചെയ്തു എന്ന് പറഞ്ഞതുകൊണ്ട് എന്താ കാര്യം? പണമുണ്ടെങ്കിൽ ആർക്കും ടാർ ചെയ്യാം. ചിലർ പറയുന്നുണ്ട് ഇവിടുത്തെ റോഡുകൾ മുഴുവൻ വികസിപ്പിച്ച് ടാർ ചെയ്ത് സൗകര്യപ്പെടുത്തിയാൽ അതുപോരെ. പോരാ. അന്തസ്സോടും അഭിമാനത്തോടും കൂടി ജീവിക്കാനുള്ള സ്വാതന്ത്ര്യവും സാവകാശവും ഒക്കെ നൽകിയവരാരാണ്? അതാണ് നമുക്കിന്ന് ആവശ്യം. റോഡ് നിർമ്മിച്ചാൽ മാത്രം മതിയെങ്കിൽ നമുക്ക് അംബാനിയെ ഇവിടെ കൊണ്ട് നിർത്തിയാൽ പോരെ? ഇതിനേക്കാൾ കോടിക്കണക്കിന് രൂപ കൈവശം അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടല്ലോ. MLA fund എന്ന് പറയുന്ന പണം എടുത്ത് വിനിയോഗിക്കുന്നത് വലിയ വികസന പ്രവർത്തനമാണ്. അംബാനി ഉണ്ടല്ലോ, അംബാനിയെ കൊണ്ട് നിർത്തി വിജയിപ്പിച്ചാൽ അദ്ദേഹം എല്ലാം വേണമെങ്കിൽ ചെയ്തു തരുമല്ലോ. ഭൗതിക ജീവിത സാഹചര്യങ്ങൾ കിട്ടി എന്നുള്ളതാണോ ഒരു നാടിന്റെ വികസനം? അല്ല. രണ്ട് റോഡ് വികസിപ്പിച്ചു എന്ന് പറയുന്നത് അത് സർക്കാരിന്റെ പണം. ആ പണം ആരുടേതാണ്? എന്റെയും നിങ്ങളുടെയും പണമാണ്. ഈ നാട്ടിലെ ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർന്നിട്ടുണ്ടോ? എത്ര പേർക്ക് തൊഴിൽ ലഭിച്ചിട്ടുണ്ട്? എത്ര ആളുകൾക്ക് സ്ത്രീ ശാക്തീകരണം നടന്നിട്ടുണ്ടോ? ഈ പ്രദേശത്തെമ്പാടുമുള്ള വികസനത്തിന് ആവശ്യമായിട്ടുള്ള സ്ഥാപനങ്ങൾ ഉണ്ടായിട്ടുണ്ട്? ഈ നാടിനൊരു വികസനത്തിനൊരു സമഗ്ര പദ്ധതിയുണ്ടോ?
ഈ നാടെങ്ങനെയായിരിക്കണം എന്നുള്ളതിനെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുണ്ടോ? ഈ നാട്ടിൽ ഉൽപ്പാദിപ്പിക്കുന്ന വസ്തുക്കൾ കൊണ്ട് ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ കഴിയുന്ന ഒരു സ്വയം പര്യാപ്ത മണ്ഡലമായി ഇത് മാറിയിട്ടുണ്ടോ? ഇതൊക്കെയാണ് മാനദണ്ഡം എന്ന് പറയുന്നത്. ഭാരതീയ ജനതാ പാർട്ടി പറയുന്നു, വളരെ വ്യക്തമായി ഈ നാട്ടിലെ വോട്ടർമാരുടെ മുമ്പിൽ പറയുന്നു, ഈ നിയോജക മണ്ഡലത്തെ സ്വയം പര്യാപ്തമാക്കുക എന്നുള്ളത് തന്നെയാണ് ഭാരതീയ ജനതാ പാർട്ടി ഈ നാട്ടിലെ ജനങ്ങളുടെ മുമ്പിൽ വെക്കുന്നത് ഏറ്റവും വലിയ വാഗ്ദാനം. അതാണ്. ഈ നാട്ടിലെ ജനങ്ങൾ അവർ ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറി കൊണ്ട് ഇവിടുത്തെ കാര്യങ്ങൾ നടക്കണം. പാല്, ഈ നാട്ടിലെ ആവശ്യത്തിനുള്ള പാല് ഈ മണ്ഡലത്തിൽ നിന്ന് കിട്ടണം. ഈ നാട്ടിൽ ഉൽപാദനം വർദ്ധിപ്പിക്കണം. ഈ നാട്ടിലെ ചെറുപ്പക്കാർക്ക് തൊഴിലുണ്ടാകണം. അവർക്ക് തൊഴിൽ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള സംരംഭങ്ങളുണ്ടാകണം. അങ്ങനെ തൊഴിൽ നിക്ഷേപങ്ങളുണ്ടാകണം. ഈ നിയോജക മണ്ഡലത്തിൽ നിക്ഷേപമുണ്ടാകണം. നിക്ഷേപിക്കാൻ തയ്യാറുള്ളവർക്ക് പ്രോത്സാഹനം കൊടുത്ത് നിക്ഷേപമുണ്ടാകണം. അങ്ങനെയുള്ള സമഗ്രമായ പദ്ധതിയുണ്ടോ? ആ പദ്ധതിയാണ് ഭാരതീയ ജനതാ പാർട്ടി വിഭാവന ചെയ്യുന്നത്. എനിക്കും നിങ്ങൾക്കും ഇവിടെ അന്തസ്സോടും അഭിമാനത്തോടും കൂടി ജീവിക്കണം. പൗരസ്വാതന്ത്ര്യം ഒരിക്കലും ഒരിക്കലും ഹനിക്കപ്പെടാൻ പാടില്ല, ധ്വംസിക്കപ്പെടാൻ പാടില്ല, പിച്ചി ചീന്തിപ്പെടാൻ പാടില്ല. അങ്ങനെ ആരെങ്കിലും അതിന് കൂട്ടുനിന്നിട്ടുണ്ടെങ്കിൽ അവരെ ഒരിക്കലും ഒരിക്കലും ജയിപ്പിക്കാനും പാടില്ല. അവരിന്നല്ലെങ്കിൽ നാളെ തിരിഞ്ഞുകുത്തും. അവർ കഴിഞ്ഞു കാലങ്ങളിൽ ചെയ്തു പോയ അപരാധത്തെക്കുറിച്ച് അവർക്ക് ഏതെങ്കിലും വിധത്തിൽ ഒരു പശ്ചാത്താപമുണ്ട് എങ്കിൽ നമുക്ക് പര്യാലോചിക്കാം. പക്ഷെ പശ്ചാത്താപമില്ലാത്തവർ അവർ എന്നെങ്കിലും തിരിച്ചു കുത്തും. തിരിച്ചവർ കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്ത തെറ്റ് വീണ്ടും ആവർത്തിക്കും. പശ്ചാത്താപമില്ലാത്തവരാണ്. CPIക്കും കോൺഗ്രസിനും പശ്ചാത്താപമില്ല. അവർ ഒരിക്കലും ഒരിക്കലും ചെയ്ത തെറ്റ് തെറ്റ് തെറ്റാണെന്ന് പറയില്ല. അവർ അതും ശരി ശരി എന്ന് തന്നെയാണ് പറയുന്നത്. അതുകൊണ്ട് കോൺഗ്രസിനോടും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോടുമുള്ള ചോദ്യം ഇതാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി, കോൺഗ്രസ്, നിങ്ങൾ ഈ നാട്ടിലെ ജനങ്ങളെ വഞ്ചിച്ചു, കബളിപ്പിച്ചു, ചതിച്ചു, അവരുടെ പൗരാവകാശങ്ങൾ ധ്വംസിച്ചു. അതുകൊണ്ട് ഈ നാട്ടിലെ ജനങ്ങൾ ഇതാ ഒരു അവസരം കാത്തിരിക്കുക. അത് മെയ് മാസം 16-ാം തീയതി. ആ 16-ാം തീയതി പോളിംഗ് ബൂത്തിലേക്ക് പോകുന്ന സന്ദർഭത്തിൽ ഓരോ വോട്ടർമാരും അവരുടെ മനസ്സാക്ഷിയോട് ഒരു ചോദ്യമുണ്ട്. എനിക്കും എൻ്റെ അടുത്ത തലമുറയ്ക്കും ഇവിടെ അന്തസ്സോടും അഭിമാനത്തോടും കൂടി ജീവിക്കണം. ഇവർ സ്വാതന്ത്ര്യ സമരസേനാനികളാണ്. അവർ നമ്മുടെ നാട്ടിലൂടെ കൈകൾ കൂപ്പിക്കൊണ്ട് നിങ്ങളുടെ ഓരോ വോട്ടർമാരെയും സമീപിക്കുകയാണ്. നമുക്ക് നമ്മുടെ സ്വാതന്ത്ര്യം പരിരക്ഷിക്കണം, കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കണം. നമ്മുടെ നാട്ടിലെ അന്നവും വെള്ളവും മണ്ണും തൊഴിലും നീതിയുമാണ് നമുക്ക് വേണ്ടത്. ഈ നാട്ടിൽ ജനങ്ങളോട് ഭാരതീയ ജനതാ പാർട്ടി മുന്നിൽ വെക്കുന്നത് അത് മാത്രമാണ്. നമുക്ക് വേണ്ടത് എന്താണ്? ഭക്ഷണം വേണം, അന്നം വേണം, ഈ നാട്ടിനാവശ്യമായിട്ടുള്ള അന്നം ഇവിടെ ഉണ്ടാകണം, വെള്ളമുണ്ടാകണം. നമ്മുടെ ഭൂഗർഭ ജലവിധാനം 3 മീറ്റർ കണ്ട് താന്നുപോയി. കുടിക്കാൻ വെള്ളമില്ല, നാട്ടിൽ ഒരിടത്തും വെള്ളമില്ല. ഇതാ മീനച്ചൂട് അതിൻ്റെ ഏറ്റവും ഉയർന്ന പഥത്തിൽ എത്തിക്കഴിഞ്ഞു, അതിൻ്റെ പാരമ്യതയിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. കുടിക്കാൻ വെള്ളമില്ല. ആരാണ് ഇതിൻ്റെ ഉത്തരവാദി? നാട് കഴിഞ്ഞ 60 വർഷക്കാലമായിട്ട് ഭരിച്ചിട്ട് നമ്മുടെ ഈ കുടിവെള്ള പ്രശ്നം എന്തുകൊണ്ട് പരിഹരിക്കാൻ പറ്റുന്നില്ല? മഴക്കാലത്ത് നമുക്ക് കിട്ടുന്ന മഴവെള്ളം മുഴുവൻ ഒലിച്ചു പോവുകയല്ലേ? ഈ മഴവെള്ളം സംഭരിച്ച് നിലനിർത്തി ഈ നാട്ടിലെ ജനങ്ങളുടെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കാൻ എന്തെങ്കിലും പദ്ധതിയുണ്ടോ? ഈ കേരളത്തിൽ 43,000 കുടിവെള്ള വിതരണ പദ്ധതി നടപ്പിലാക്കിയെന്ന് പറയുന്നു. അതിൽ ഒരു 13,000 കുടിവെള്ള പദ്ധതി പോലും ഇന്നില്ല. 13,000 കുടിവെള്ള വിതരണ പദ്ധതി പോലും ഇന്ന് പ്രവർത്തന യോഗ്യമല്ല. ബാക്കിയുള്ളത് മുഴുവൻ കോടിക്കണക്കിന് രൂപയുടെ വെട്ടിപ്പും തട്ടിപ്പുമാണ് നടത്തിയത്. എല്ലാ നിർമ്മാണ പ്രവർത്തനങ്ങളിലും തട്ടിപ്പാണ്, വെട്ടിപ്പാണ്, അഴിമതിയാണ്. ഈ വട്ടിയൂർക്കാവ് നിയോജക മണ്ഡലത്തിൽ നടന്നിരിക്കുന്ന വികസന പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞ് കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചതിൽ എല്ലാം വെട്ടിപ്പും തട്ടിപ്പും നടന്നിട്ടുണ്ട്, യാതൊരു സംശയവുമില്ല. രാഷ്ട്രീയക്കാരാണ് ആ തട്ടിപ്പ് നടത്തിയവർ. അവരാണ് ഈ ഇടനിലക്കാരായി നിന്നുകൊണ്ട് ഈ പണം മുഴുവൻ വാങ്ങിയത്. ആ പണം അവർ കൈവശപ്പെടുത്തിയത് കൊണ്ട് ഒരു 100 രൂപ ഒരു വികസനത്തിന് വേണ്ടി ഖജനാവിൽ നിന്നും പുറപ്പെട്ടാൽ ഇടയ്ക്ക് നിന്നുകൊണ്ട് അവർ 65 രൂപ 70 രൂപ കൈക്കലാക്കും. അത് കോഴയാണ്. കോൺട്രാക്ടർമാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവർ റോഡ് പണിയും, 3 മാസം കഴിയുമ്പോൾ പൊട്ടിപ്പൊളിയും. ആരാ ഇതിന്റെ ഉത്തരവാദി? ഗവൺമെന്റിൽ നിന്ന് എസ്റ്റിമേറ്റ് ഇടും. അടുത്ത കാലത്ത് ശ്രീധരൻ എന്ന് പറയുന്ന മെട്രോ റെയിലിന്റെ മുഴുവൻ തന്നെ നെടുനായകത്വം വഹിക്കുന്ന അദ്ദേഹം ഒരു കാര്യം പറഞ്ഞു. അദ്ദേഹം പറഞ്ഞത് എന്താണെന്നറിയാമോ? ഒരു പാലം മെട്രോ റെയിലിന് വേണ്ടി പൂർത്തിയാക്കിയപ്പോൾ ചെലവായത് 31 കോടി രൂപയാണ്. 31 കോടി രൂപയാണ്. ആ 31 രൂപ അതിന്റെ എസ്റ്റിമേറ്റ് എത്രയാണ്? 50 കോടി രൂപയാണ്. 50 കോടി രൂപയാണ്. 50 കോടി രൂപ എസ്റ്റിമേറ്റ് ഇട്ട് കൊടുത്തതാരാണ്? കേരള ഗവൺമെന്റാണ്. കേരള ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാരാണ്. അദ്ദേഹത്തെ എസ്റ്റിമേറ്റ് ഏൽപ്പിച്ചു. അദ്ദേഹം 31 കോടി രൂപ ചെലവഴിച്ചതിന് ശേഷം 19 കോടി രൂപ അദ്ദേഹം കേരള ഗവൺമെന്റിന് തിരിച്ചു കൊടുത്തു. അതിൻ്റെ അർത്ഥം എന്താണ്? ഇവിടെ വട്ടിയൂർക്കാവിലാണ് അത്തരം പണി നടന്നിരുന്നതെങ്കിൽ, ഒരു കോൺട്രാക്ടർമാരെ കൊണ്ടാണ് പണി ഏൽപ്പിച്ചിരുന്നതെങ്കിൽ ഈ 19 കോടി രൂപ രാഷ്ട്രീയക്കാർക്ക് കൊടുക്കേണ്ടതായിരുന്നു. അദ്ദേഹമായതുകൊണ്ട് കൊടുക്കേണ്ടി വന്നില്ല. നേരിട്ട് പണം വാങ്ങി ചെലവഴിച്ചു, ജനങ്ങൾക്ക് പ്രയോജനപ്പെട്ടു. കേരളത്തിൽ നടന്നിരിക്കുന്ന എല്ലാ റോഡ് പണിയും പാലം പണിയും മുഴുവൻ എല്ലാം അഴിമതിയാണ്, യാതൊരു സംശയമില്ല. കോൺട്രാക്ടർമാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എസ്റ്റിമേറ്റ് തുക ഒരു വലിയ തുക അവർ അവിടെ കാണിക്കും, ഉദ്യോഗസ്ഥന്മാരിടും, രാഷ്ട്രീയ നേതാക്കന്മാരാണ്, മന്ത്രിമാരാണ്, അവരാണ് ഈ തുകയിടുന്നത്. തുകയിട്ട് വർക്കേൽപ്പിക്കുകയാണ്. കോൺട്രാക്ടർ പാവം, അദ്ദേഹം സെക്രട്ടേറിയറ്റിലും അവിടെ ഇവിടെ കയറി ഒരു ഓർഡർ കിട്ടും. രാഷ്ട്രീയക്കാർ അപ്പോഴേ പറയും ഇതിന്റെ 50% ഇങ്ങ് തന്നേക്കണം, രാഷ്ട്രീയക്കാർക്കുള്ളതാണ്.
അങ്ങനെയുള്ള രാഷ്ട്രീയ നേതാക്കന്മാരാണ് ഈ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ മുഴുവൻ കൈക്കലാക്കിയത്. ഒരു നിർമ്മാണ പ്രവർത്തനം മുഴുവൻ പണവും അവിടെ നിർമ്മാണ ജോലികൾ ചെലവാക്കിയിട്ടില്ല. ഇത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമില്ല. അതുകൊണ്ട് സംശുദ്ധമായ ഭരണം ഈ കേരളത്തിലുണ്ടാകും. അഴിമതി രാഷ്ട്രീയത്തിനെതിരെ സംശുദ്ധ രാഷ്ട്രീയത്തിന്റെ മത്സരമാണ് ഇവിടെ നടക്കുന്ന മത്സരം. സംശുദ്ധ രാഷ്ട്രീയവും അഴിമതി രാഷ്ട്രീയവും തമ്മിലാണ്. അതിൽ സംശുദ്ധ രാഷ്ട്രീയം വിജയിക്കണം. ഇവിടെ ഫാസിസ്റ്റ് രാഷ്ട്രീയവും ഇവിടെ പൗരാവകാശ രാഷ്ട്രീയവും തമ്മിലാണ് മത്സരം. ഫാസിസ്റ്റ് രാഷ്ട്രീയത്തിന് വേണ്ടിയാണ് കോൺഗ്രസ് നിലനിൽക്കുന്നത്. ഇവിടെ LDF നിലനിൽക്കുന്നത് ഫാസിസ്റ്റ് രാഷ്ട്രീയത്തിന് വേണ്ടിയാണ്. ഇവിടെ പൗരാവകാശ രാഷ്ട്രീയത്തിന് വേണ്ടിയാണ് BJP നിലകൊള്ളുന്നത്. മണ്ണിനും വെള്ളത്തിനും അന്നത്തിനും വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടി നിലകൊള്ളുന്നത് ഇവിടെ പരിസ്ഥിതി രാഷ്ട്രീയത്തിന് വേണ്ടിയാണ്. ഗ്രീൻ പൊളിറ്റിക്സാണ്. അപ്പുറത്ത് ചൂഷണ രാഷ്ട്രീയം. അവർ പ്രകൃതി വിഭവങ്ങളെ മുഴുവൻ ചൂഷണം ചെയ്യുകയാണ്. നമ്മുടെ ഈ നിയോജക മണ്ഡലത്തിൽ മാത്രം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ കഴിയില്ല എത്ര എത്ര സ്ഥലങ്ങളാണ് മണ്ണിട്ട് നികത്തിയത്, എത്ര എത്ര പാടശേഖരങ്ങൾ മണ്ണിട്ട് നികത്തിയത്. കുടിവെള്ളം കിട്ടാത്തതിന്റെ കാരണം അതാണ്. നമ്മുടെ ജലസ്രോതസ്സുകൾ ഈ നിയോജക മണ്ഡലത്തിൽ 75% ജലസ്രോതസ്സുകൾ വറ്റിപ്പോയി. കിണറുകൾ പലതും മൂടി, കുളങ്ങൾ പലതും മൂടി, ജലസ്രോതസ്സുകൾ വറ്റിപ്പോയി, കുടിവെള്ളം കിട്ടാനില്ല. ഇതിന്റെ ഉത്തരവാദികളാണ് പ്രകൃതി വിഭവങ്ങളെ ചൂഷണം ചെയ്തവരാണ്. അതുകൊണ്ട് പരിസ്ഥിതി രാഷ്ട്രീയവും അല്ലെങ്കിൽ ഹരിത രാഷ്ട്രീയവും ഇവിടെ ചൂഷണ രാഷ്ട്രീയവും തമ്മിലാണ് ഈ വട്ടിയൂർക്കാവിൽ നടക്കുന്ന മത്സരം. ഇതിലേത് ജയിക്കണം, ഏത് ജയിക്കണമെന്നുള്ളൊരു ചോദ്യമാണ്. അടിയന്തരാവസ്ഥക്കാലത്ത് പീഡനമനുഭവിച്ച സ്വാതന്ത്ര്യ സമര സേനാനികളെ ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങളുടെ എല്ലാം മുന്നിലൂടെ വരികയാണ്. അതോടൊപ്പം തന്നെ പ്രകൃതിക്ക് വേണ്ടി പോരാട്ടം നടത്തുന്നവരും, ഭൂമിക്ക് വേണ്ടി ഭൂരഹിതർ, ദളിത്, ഇവിടുത്തെ പാവങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പോരാട്ടമുണ്ട്. ആ പോരാട്ടത്തിന്റെ പോർമുഖങ്ങളിൽ ജ്വലിക്കുന്ന തീപ്പന്തങ്ങളായി നിന്നുകൊണ്ട് സമരം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒട്ടേറെ ഒട്ടേറെ മനുഷ്യസ്നേഹികൾ, സമരാവകാശ പ്രവർത്തകർ, മനുഷ്യാവകാശ പ്രവർത്തകർ അവരും വട്ടിയൂർക്കാവിലേക്ക് വരികയാണ്. അവരും ഇവിടെ വരികയാണ്. അരിപ്പ ഭൂസമരം നടക്കുന്ന വേദി, അതുപോലെ ചെങ്ങറയിൽ ഭൂസമരം നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലത്ത് നിന്നും നിരവധി നിരവധി മനുഷ്യാവകാശങ്ങൾക്കും ഭൂമിക്കും വേണ്ടി സമരം നടന്നുകൊണ്ടിരിക്കുന്ന ഭൂമുഖങ്ങളിൽ നിന്നും സമരമുഖങ്ങളിൽ നിന്നും ഒട്ടേറെ ഒട്ടേറെ പോരാളികൾ ഈ വട്ടിയൂർക്കാവ് നിയോജക മണ്ഡലത്തിലേക്ക് എത്തുകയാണ്. കാരണം ഈ മത്സരം ഇത് ഭൂമിക്ക് വേണ്ടിയിട്ടുള്ള സമരമാണ്. ഭൂരഹിതർക്ക് ഭൂമി വേണം, കിടക്കാനൊരിടം വേണം. മർദ്ദിതരും ചൂഷിതരും അതുപോലെ പീഡിതരുമായ ദുഃഖിതരുമായ ജനസമൂഹത്തിന്റെ കണ്ണുനീർ തുടയ്ക്കാൻ മനുഷ്യസ്നേഹികളുണ്ടാവും. ഈ പോരാട്ടം മനുഷ്യസ്നേഹികളുടെ പോരാട്ടം. ഈ തെരഞ്ഞെടുപ്പിൽ ജയിക്കേണ്ടത് മനുഷ്യത്വം.
അത് ഈ തെരഞ്ഞെടുപ്പിനെ ഞാൻ നോക്കിക്കാണുന്നത് അങ്ങനെ. നമുക്ക് ഈ തെരഞ്ഞെടുപ്പിൽ മനുഷ്യത്വം ജയിക്കണം, മതസൗഹാർദ്ദം ജയിക്കണം. എല്ലാ മതസ്ഥരും ഒരുപോലെ നിന്നുകൊണ്ട് ഈ പോരാട്ടത്തിൽ പങ്കെടുക്കണം. ഇവിടെ ബാദുഷാ തങ്ങൾ എന്ന് പറയുന്നത് മലപ്പുറം ജില്ലയിലെ ഏറ്റവും പ്രമുഖമായ പ്രശസ്തമായ ഒരു കുടുംബത്തിലെ അംഗമാണ്. പരമ്പരാഗതമായ മുസ്ലിം സമൂഹത്തിന്റെ അഭിമാനം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് എത്രയോ നാളുകളോളമായി ആ ജനസമൂഹത്തിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സമുജ്വലനായ സാരഥിയാണ് ശ്രീ ബാദുഷാ തങ്ങൾ. അദ്ദേഹം ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ തൊട്ടടുത്തിരിക്കുന്ന ഫാദർ ബേബി എബ്രഹാം, അദ്ദേഹം വാസ്തവത്തിൽ ഈ വട്ടിയൂർക്കാവ് നിയോജക മണ്ഡലത്തിൽ വന്ന് നിന്നുകൊണ്ട് പ്രവർത്തിക്കണമെന്നുള്ള ആഗ്രഹം എൻ്റെ അടുക്കൽ പ്രകടിപ്പിച്ച സന്ദർഭത്തിൽ അദ്ദേഹം ഇന്ന് അദ്ദേഹത്തിന്റെ സ്വന്തം പരിശ്രമത്തിന്റെ ഫലമായി പ്രസ് ക്ലബ് ഹാളിൽ വെച്ച് ഒരു വലിയ സെമിനാർ അദ്ദേഹം സംഘടിപ്പിച്ചു. BJPയും ന്യൂനപക്ഷങ്ങളും. ആ സെമിനാർ കഴിഞ്ഞിട്ട് അദ്ദേഹം വരും. രണ്ട് ക്രൈസ്തവ മതമേലധ്യക്ഷന്മാർ അതിൽ പങ്കെടുത്തു. ക്രൈസ്തവ മുസ്ലിം സഹോദരന്മാർ അതിൽ പങ്കെടുത്തു. അവർ BJPയെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞു. ഇവിടെ ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും ഹിന്ദുക്കളെയും തമ്മിൽ അടുപ്പിക്കാൻ വേണ്ടി കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസുകാരും കഴിഞ്ഞ കുറെ നാളുകളോളമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഗൂഢ പദ്ധതികൾ അദ്ദേഹം അവരെല്ലാവരും ഒന്നൊന്നായി അത് പുറത്തു കാണിച്ചു, പുറത്തു കൊണ്ടുപോകും. കാരണം ഇതൊരു വലിയ ഗൂഢാലോചന. ഒരിക്കലും ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഒരുമിക്കരുത്, തമ്മിൽ അടുപ്പിച്ചുകൊണ്ടിരിക്കും. എന്നാണോ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഹിന്ദുക്കളും ഒന്നാകുന്നത്, അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും കോൺഗ്രസിന്റെയും കഥ കഴിഞ്ഞു. യാതൊരു സംശയവുമില്ല, പിന്നെ ഉണ്ടാവില്ല ഈ സാധനം, ഈ ഭൂമുഖത്തുണ്ടാവില്ല. പക്ഷേ ഈ പാവം പിടിച്ച ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും ഇങ്ങനെ തമ്മിലടുപ്പിക്കുക. ഹിന്ദുക്കൾ കണ്ടോ മതവിദ്വേഷികളാണ്, അവർ ക്രിസ്ത്യാനികളെ മുഴുവൻ പള്ളി തകർക്കാൻ വേണ്ടി നിൽക്കുന്നവരാണ് എന്ന് അവരുടെ ചെവിയിൽ പോയി ചെന്ന് പറയുക. മുസ്ലിങ്ങളുടെ അടുക്കൽ ചെന്ന് പറയും, നിങ്ങളുടെ മസ്ജിദ് മുഴുവൻ ഇപ്പൊ തകർക്കും, kummanam rajashekharan ജയിച്ചു പോയാൽ ഒയ്യോ പിന്നെ രക്ഷയില്ല, ഇവിടുത്തെ മസ്ജിദുകൾ മുഴുവൻ തകർത്ത് കളയും, അങ്ങേര് മതതീവ്രവാദിയാണ്. പിണറായി വിജയൻ പറയുന്നതാണ് മതതീവ്രവാദിയാണ്, മഹഭീകരവാദിയാണ്, ഇങ്ങനെ പറയുക, എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തിനു വേണ്ടിയാണെന്നറിയാമോ? ഈ മുസ്ലിങ്ങളും ഹിന്ദുക്കളും തമ്മിൽ അകലം ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് രണ്ടിനെ തമ്മിൽ ഇങ്ങനെ അടുപ്പിക്കണം. അവരെ അടുപ്പിക്കുകയാണ്. ഭാരതീയ ജനതാ പാർട്ടി അടുപ്പിക്കുകയാണ്, അടുപ്പിക്കുകയാണ്. ഭാരതീയ ജനതാ പാർട്ടി ചെയ്യുന്നതാണ് ഹിന്ദുക്കളെയും ക്രിസ്ത്യാനിയും മുസ്ലിങ്ങളെയും അടുപ്പിക്കുകയാണ്, അവർ അടുപ്പിക്കുകയാണ്. രണ്ടും തമ്മിലുള്ള വ്യത്യാസമാണ്. ഇത് നമ്മൾ കുറെ നാളായില്ലേ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി ഇത് തുടരണം, തുടരണോ വേണ്ടയോ എന്ന് പറയാനാണ് ഇവർ വന്നിരിക്കുന്നത്. അഡ്വക്കേറ്റ് അഷറഫ്, കേരള ഹൈക്കോടതിയിലെ ഏറ്റവും പ്രമുഖനായ അഭിഭാഷകൻ. അദ്ദേഹത്തിന്റെ ഇടതുവശത്തിരിക്കുന്ന ആളാരാന്നറിയാം? അദ്ദേഹം ഒരു ഇമാമാണ്. നൂറനാട്, ആലപ്പുഴ ജില്ലയിൽ ചാരുമൂടിനടുത്ത് ഏറ്റവും വലിയ 1800-ൽ പരം മുസ്ലിം കുടുംബങ്ങളുള്ള ഒരു മസ്ജിദിൻ്റെ, ഒരു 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 ആരാധനാലയത്തിൻ്റെ ആ പ്രവർത്തനത്തിൻ്റെ മുഴുവൻ ചുക്കാൻ പിടിക്കുന്ന ഷാജഹാനായിരിക്കുന്നു. ഒന്ന് എഴുന്നേറ്റ് നിന്ന ഷാജഹാൻ ഇമാമാണ്.
അദ്ദേഹം എന്തിനാ ഇവിടെ വന്നത്? അദ്ദേഹത്തിന് കുമ്മനം രാജശേഖരനെ അറിയാം, ഭാരതീയ ജനതാ പാർട്ടി അറിയാം. ഒരു വിശദീകരണത്തിൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ട് ഈ നാട്ടിലെ ക്രൈസ്തവ സഹോദരങ്ങളെയും മുസ്ലിം സഹോദരങ്ങളെയും ഒക്കെ അവരുടെ കണ്ണുനീർ തുടച്ചുകൊണ്ട് അവർക്ക് വേണ്ടി വാദിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്ത ഈ നാട്ടിലെ ഹൈന്ദവ സഹോദരങ്ങൾ, ആ ഹൈന്ദവ സഹോദരങ്ങളും മുസ്ലിം സഹോദരങ്ങളും ഹിന്ദു സഹോദരങ്ങളും ക്രൈസ്തവ സഹോദരങ്ങളും തോളോട് തോൾ ഒരുമി നിന്നുകൊണ്ട് ഈ കേരളത്തിലൊരു മുന്നേറ്റം നടത്തുമ്പോൾ ഭാരതീയ ജനതാ പാർട്ടി ഉയർത്തിപ്പിടിക്കുന്ന ഭാവാത്മക മതേതരത്വമാണ് വിജയിക്കുന്നത്. ഭാവാത്മക മതേതരത്വം. കോൺഗ്രസിനും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും മതേതരത്വം എന്ന് പറയുന്നത് നെഞ്ചിലൊട്ടിച്ച് നടക്കാനുള്ള വെറും ലേബലാണ്. അവർക്കത് വിൽപ്പന ചരക്കാണ്. മതേതരത്വം അവർക്ക് ഒരു മുദ്രാവാക്യമാണ്. ഭാരതീയ ജനതാ പാർട്ടിക്ക് മതേതരത്വം ഹൃദയത്തിൻ്റെ ഉള്ളിലാണ്. അത് ഭാവാത്മകം. അത് പറഞ്ഞുകൊണ്ട് നടക്കാനുള്ളതാണ്. അത് പറഞ്ഞുകൊണ്ട് നടക്കാനുള്ളതാണ്. അതെന്തിനാ പറയുന്നത്? അത് അനുഷ്ഠിക്കാനുള്ളത്. മതേതരത്വം അനുഷ്ഠിക്കാനുള്ളത്. അതങ്ങ് കാണിച്ചാൽ, അതങ്ങ് സ്നേഹിച്ചാൽ. ഞാൻ രാവിലെ 3 ഇഡലി കഴിച്ച് എന്ന് 10 പേരോട് പറഞ്ഞു നടക്കേണ്ട കാര്യം, ഇഡലി ഞാൻ കഴിച്ച എന്ന് പറയുന്നത് പോലെ തന്നെയാണ് മതേതരത്വം. മതേതരത്വം ഉള്ളിൽ മതേതരനായാൽ മതി, അതങ്ങ് ജീവിച്ചാൽ മതി. അത് ഞാൻ മതേതരവാദിയാണ് എന്ന് 10 സ്ഥലത്ത് സ്റ്റേജിൽ നിന്നുകൊണ്ട് പ്രസംഗിച്ച് നടക്കുന്ന കോൺഗ്രസ്സുകാരെയും കമ്മ്യൂണിസ്റ്റുകാരെയും സൂക്ഷിക്കണം. അവരാണ് ഈ രാത്രി ഇരുട്ടത്തിൻ്റെ മറവിൽ പോയി ഈ ഇവിടുത്തെ കുരിശടി തകർക്കുന്നത്, ഇവിടുത്തെ ശ്രീനാരായണ ഗുരുദേവന്റെ മന്ദിരം തകർക്കുന്നവർ. അവരാരൊക്കെയെന്ന് ഈ നാട്ടിലെ ജനങ്ങൾക്ക് മനസ്സിലായി. ശ്രീനാരായണ ഗുരുദേവൻ ബൂർഷ്വാ ഗുരുവാണ് എന്ന് ഈ നാട്ടിലെ ജനങ്ങളോട് പറഞ്ഞു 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 നടന്ന് അവസാനം ശ്രീനാരായണ ഗുരുദേവന്റെ ഒരു വലിയ ചിത്രീകരണം കാട്ടി കയറിട്ട് വലിച്ച് കയ്യിലും കാലിലും ആണിയടിച്ച് ജനങ്ങളുടെ മധ്യത്തിലൂടെ കൊണ്ടുപോയവർ ആരാണ്? മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകരാണ്. ഇതിവിടെ മറക്കാൻ സാധ്യമല്ല. BDJSന്റെ സമുന്നതരായ നേതാക്കൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതാ രണ്ടുപേർ. SNDP യോഗത്തിന്റെ പ്രവർത്തനത്തിലൂടെ ഈ നാട്ടിലെ അധസ്ഥിത ജനവിഭാഗങ്ങളുടെ വിമോചനത്തിന് വേണ്ടി കഴിഞ്ഞ 110-ലേറെ വർഷക്കാലമായി കേരള മണ്ണിൽ നിന്നുകൊണ്ട് നിരന്തരമായ പോരാട്ടങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗത്തിന്റെ സമാരാധ്യരായ നേതാക്കന്മാർ, അതുപോലെ കേരള പുലയർ മഹാസഭയും ഇവിടുത്തെ അധസ്ഥിതരും പിന്നോക്കക്കാരും ഒക്കെ ആയിട്ടുള്ള ഈ നാട്ടിലെ സാധാരണക്കാരായ പട്ടികജാതി സഹോദരങ്ങളുടെ സമുദ്ധാരണത്തിന് വേണ്ടി രൂപം കൊണ്ട കേരള പുലയർ മഹാസഭയുടെ സമാരാധ്യരായ നേതാക്കന്മാർ ഇവിടെയുണ്ട്. യോഗക്ഷേമ സഭയുടെ നേതാക്കന്മാരുണ്ട്. അവരെല്ലാവരും കൂടി ചേർന്ന് രൂപീകരിച്ച BDJS Bharat Dharma Janasena എന്ന് പറയുന്ന പ്രസ്ഥാനം ഭാരതീയ ജനതാ പാർട്ടിയോടൊപ്പമുണ്ട്.
അങ്ങനെ NDA എന്ന് പറയുന്ന ഒരു വലിയ പ്രസ്ഥാനം ഒരു വലിയ മുന്നണി രാഷ്ട്രീയത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അതുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയും BDJSും അതുപോലെ കേരള കോൺഗ്രസ് PC തോമസിന്റെ ഗ്രൂപ്പും അങ്ങനെ എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരും ഒത്തുചേർന്ന് ഒരുമയോടുകൂടി ഈ തെരഞ്ഞെടുപ്പിൽ ഒരു വലിയ പരീക്ഷണത്തിന് തയ്യാറാണ്. ഈ തെരഞ്ഞെടുപ്പ് ധർമ്മവും അധർമ്മവും തമ്മിലുള്ള പോരാട്ടമാണ്. നീതിയും അനീതിയും തമ്മിലാണ്. സത്യവും അസത്യവും തമ്മിലാണ്. ഈ പോരാട്ടത്തിൽ നിങ്ങൾ ആരുടെ പക്ഷത്ത് നിൽക്കണം? സത്യത്തിൻ്റെയും ധർമ്മത്തിൻ്റെയും നീതിയുടെയും പക്ഷത്ത് നിൽക്കണം. അതുകൊണ്ടാണ് ഇത്രയധികം ആളുകൾ ഇവിടെ നിൽക്കുന്നത്. അടിയന്തരാവസ്ഥയിൽ സ്വന്തം ജീവിതം പോലും മറന്നു, സ്വന്തം വീട്ടുകാരെ മറന്നു, വീട് മറന്നു, തൊഴിൽ മറന്നു ഈ നാടിനു വേണ്ടി കഠിനാധ്വാനം ചെയ്ത ഈ സ്വാതന്ത്ര്യ സമര പോരാളികളുടെ അനുഗ്രഹം മാത്രം മതി, വേറെന്ത് വേണം? അതുകൊണ്ട് അവരോടെല്ലാം എനിക്ക് വളരെ വിനീതമായിട്ട് അപേക്ഷിക്കാനുണ്ട്, അവരുടെ പ്രാർത്ഥന, അവരുടെ കണ്ണുനീർ തുള്ളികൾക്ക് മുന്നിൽ, അവരുടെ വിയർപ്പ് തുള്ളികൾക്ക് മുന്നിൽ നമ്മൾ വാസ്തവത്തിൽ നമ്ര ശിരസ്കരായി നിന്നുകൊണ്ട് ഒരു വലിയ മാറ്റത്തിന് വേണ്ടി നമുക്ക് പ്രവർത്തിക്കാം. അവരെല്ലാം ഒരു മാറ്റം ആഗ്രഹിക്കുക. അവർ തല്ലുകൊണ്ടത് എന്തിനു വേണ്ടിയാണ്? ആർക്ക് വേണ്ടിയാണ്? ഒരു മാറ്റത്തിന് വേണ്ടിയാണ്, ഒരു പരിവർത്തനത്തിന് വേണ്ടിയാണ്. ആ മാറ്റം ഉണ്ടാകാൻ നമുക്ക് കിട്ടിയിരിക്കുന്ന അവസരം ഈ തെരഞ്ഞെടുപ്പാണ്. അവരുടെ ആഗ്രഹം അതാണ്. അവർ തല്ലുകൊണ്ടതിൽ ഉള്ള വേദന ഇന്നുമുണ്ടെങ്കിൽ പോലും അത് അവർക്ക് പ്രശ്നമല്ല. അവർ അത് സഹിക്കും, ക്ഷമിക്കും, പൊറുക്കും. പക്ഷേ മാറ്റമുണ്ടാക്കേണ്ടതാരാണ്? നമ്മളാണ്. അവർ ചെയ്യേണ്ട ജോലി ചെയ്തു കഴിഞ്ഞു. നമ്മൾ ചെയ്യേണ്ട ജോലി നമ്മൾ ചെയ്യണം. ഈ ചരിത്ര മുഹൂർത്തം നമ്മൾ നമ്മുടെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒരിക്കലും ഒഴിഞ്ഞു മാറാൻ പാടില്ല. അതുകൊണ്ട് വരും കാലങ്ങളിൽ വരാനിരിക്കുന്ന പരിവർത്തനത്തിൻ്റെ ചാലകശക്തിയെ ഭാരതീയ ജനതാ പാർട്ടി വട്ടിയൂർക്കാവ് നിയോജക മണ്ഡലത്തിൽ ഉണരുകയായി, ഉയരുകയായി. ഈ നാടിൻ്റെ ഭാവി ഭാഗധേയം നിർണ്ണയിക്കാൻ കരുത്തുള്ള പ്രസ്ഥാനമെന്നുള്ള നിലയ്ക്ക് നിങ്ങളുടെ എല്ലാവരുടെയും മനസ്സാക്ഷിയുടെ അംഗീകാരമായി ഈ താമരപ്പൂ ഇവിടെ വിരിയട്ടെ. 1000 ഇതളുള്ള പൂവായി വിരിയട്ടെ. ഈ നിയോജക മണ്ഡലത്തിൽ അത് വിരിഞ്ഞു നിൽക്കുന്ന സന്ദർഭത്തിൽ അതിൻ്റെ സൗരഭ്യം, അതിൻ്റെ സൗന്ദര്യം അനുഭവിക്കാൻ എനിക്കും നിങ്ങൾക്കും കഴിയട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്തേ.